പയ്യന്നൂരിൽ 111 ദിവസം നീണ്ടു നിൽക്കുന്ന സംഗീത മാമാങ്കം നടക്കുകയാണ്. പോത്താങ്കണ്ടം ആനന്ദഭവനത്തിന്റെ നേതൃത്വത്തിൽ തുരീയം 20ാമത് സംഗീതോത്സവമാണ് പയ്യന്നൂരിൽ നടക്കുന്നത്. സ്വാമിജി എനിക്കൊപ്പം ഉണ്ട്. അപ്പോൾ ഇതിന്റെ കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞിരുന്നത് സ്വാമിജിയാണ്. നമസ്കാരം സ്വാമിജി. അപ്പോൾ എത്ര, അതായത് 20 വർഷക്കാലമായി നമ്മുടെ ഈ ഒരു സംഗീത സപര്യ മുന്നോട്ട് പോയി തുടങ്ങിയിരിക്കുന്നത് അല്ലേ? ആദ്യം ഇതിന്റെ ഒരു തുടക്കം എവിടെ മുതലായിരുന്നു?
തുടക്കമൊന്നുമില്ല. എൻ്റെ ഒരു സുഹൃത്ത്, ഒരു ഇപ്പോൾ യേശ ശരീരനായ ഒരു മൃദംഗ വിദ്വാൻ, ഒരു സുശീല മാഷുണ്ട്.
ഓ.
സുശീല മാഷ് ഇങ്ങനെ ഞങ്ങൾ ഒരുമിച്ചിരുന്ന് വെറുതെ കലാ സാഹിത്യം സംഗീതത്തെക്കുറിച്ച് സംസാരിക്കുന്ന കൂട്ടത്തിൽ വെറുതെ ഞങ്ങളിരുന്ന് സംസാരിച്ചാണ് പയ്യന്നൂരിലൊരു സംഗീതോത്സവം നടക്കണം.
ഓ.
പക്ഷെ അദ്ദേഹം സംസാരിച്ച് പോയി. അദ്ദേഹം ഒരിക്കലും വിചാരിച്ചില്ല നടക്കുമെന്ന്.
ആഹാ.
അതിൻ്റെ പിറ്റേ ദിവസം ഞാനത് തീരുമാനിച്ചു, സ്ഥലം തീരുമാനിച്ചു, 9 ദിവസത്തെ പരിപാടി തീരുമാനിച്ചു.
ഉം.
ഉദ്ഘാടനത്തിൽ ഏറ്റവും വലിയ ഒരാളെന്നുള്ള സംഗീതത്തിൻ്റെ വലിയ ഒരു ചക്രവർത്തി തലം തന്നെയുള്ള MS Viswanathan, അദ്ദേഹത്തെ ചെന്നൈ പോയി കണ്ട് ഇങ്ങനൊരു സംരംഭത്തിൽ ഉദ്ഘാടനത്തിലൂടെ ക്ഷണിച്ചു.
ഉം.
പെട്ടെന്നായി ആരംഭിച്ചു. ഒന്നാമത് തുരീയം സംഗീതോത്സവം ആരംഭിച്ചു.
ആഹാ.
അപ്പോൾ അതിന് അതിൻ്റേതായിരിക്കുന്ന ചില പരിമിതമായ പരിചയക്കുറവുകളും എല്ലാം കൊണ്ടാണ് ഇത് ആരംഭിക്കുന്നത്. കാരണം അറിയില്ലല്ലോ എങ്ങനെയാണ്. അപ്പം അതിൻ്റേതായിരിക്കുന്ന ഒരുപാട് ബുദ്ധിമുട്ടും ശല്യങ്ങളും ഉണ്ടായിട്ടുണ്ട്.
ഓ.
പിന്നെ അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ വർഷം നോക്കി, പിന്നെ നാലാമത്തെ വർഷം നോക്കി, 8ആയി, 10ആയി, 12ആയി, 20.
ആഹാ.
ഇപ്പോൾ 9 ദിവസം തുടങ്ങി 11 ദിവസം നടത്തി, പിന്നെ അത് 21 ദിവസം നടത്തി, 41 ദിവസം നടത്തി, 61 ദിവസം നടത്തി, 101 ദിവസം നടത്തി, 111.
ഉം. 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 ഇപ്പം 111 ദിവസത്തേക്ക് എത്തി നിൽക്കുന്നു.
തുടർച്ചയായിട്ടല്ല, പലപ്പോഴായിട്ട്.
ഉം. ഉം.
ഇപ്പം 101 ദിവസം നടത്തിയതിന് ശേഷം 21 ദിവസം നടത്തി, 41 ദിവസം നടത്തി, പിന്നെ ഇപ്പോൾ 20 ഈ വർഷമാണ് 111 വർഷം, 111
ദിവസം. ഉം.
ദിവസമായിട്ട് നടത്തുന്നത്. അപ്പോൾ ഇതെന്താണ് ഇതിൻ്റെ എന്തിനാണ് ഇത് നടത്തുന്നത്? പലരും ചോദിക്കുക, രണ്ട് കാര്യം ചോദിക്കാറുണ്ട്. ഒന്നാമത് ചോദിക്കാറുണ്ട്, ഇതെങ്ങനെയാണ് നടത്തുക?
ഉം.
പലർക്കും അറിയേണ്ടത്, എല്ലാവർക്കും സാമ്പത്തിക വിഷയത്തിലാണ് എല്ലാവരുടെയും നോട്ടം.
എങ്ങനെയാണ് ഇതിന്റെ നടത്തിപ്പ് എന്നറിയണം.
ഇത് നടത്തിയപ്പോഴുള്ള സാമ്പത്തിക വശം എവിടെ നിന്നാണ് ഒന്ന്, പിന്നെ എന്തിനാണ് നടത്തുന്നത്, എന്തിനാണെന്ന് നടത്തുന്നതിനകത്ത് ഒരു ഔചിത്യമുണ്ട്. അതുപോലെ തന്നെ സാമ്പത്തികം എവിടെ നിന്നാണെന്ന് ചോദിക്കുന്നവരുടെ അടുത്ത് ഒരു ഔചിത്യം ഇല്ലെന്ന് പറയുന്നില്ല.
ഉം.
പക്ഷേ ഇത് രണ്ടിനും വ്യക്തമായ മറുപടിയുണ്ട്.
ഉം.
ഇത് നടത്തുന്നത് നടത്തിപ്പുകാരെന്നുള്ള നിലയ്ക്ക് എനിക്ക് വളരെ വ്യക്തമായിരിക്കുന്ന ഉദ്ദേശ ലക്ഷ്യമുണ്ട്, കാഴ്ചപ്പാടുണ്ട്, ഉദ്ദേശ ലക്ഷ്യമുണ്ട്.
കാഴ്ചപ്പാടുണ്ട്.
അതിൽ കൂടെ ഉണ്ടാകാൻ പറ്റേണ്ട വലിയൊരു സംസ്കാരമുണ്ട്. സംഗീത സംസ്കാരം വളരണം, സാമൂഹികമായ ഒരു ഉരുത്തിരിവ്, ഉണർവ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റണം.
ഉം. ഉം.
ഇതൊക്കെ ഉദ്ദേശിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഈ തുരീയത്തിന് പങ്കെടുക്കുന്നതോടുകൂടി ഒരു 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 ശുദ്ധീകരണം, റിഫൈൻഡ് ആവുക, സ്വയം ആയി എടുക്കാൻ പറ്റുന്ന ഒരു തലത്തിലേക്ക് മനുഷ്യൻ്റെ ചിന്തകളെ നിയന്ത്രിച്ചു കൊണ്ടുവരാൻ സാധിക്കണം.
ഉം. ഉം.
ഇങ്ങനെയൊക്കെയുള്ള ഒരു തലങ്ങളൊക്കെ ഉണ്ട്. അതിപ്പോൾ ഒരാൾ
നമ്മൾ ഈ മ്യൂസിക് തെറാപ്പി എന്നൊക്കെ പറയുന്നത് പോലെ.
മ്യൂസിക് തെറാപ്പി എന്ന് ഞാൻ പറയുന്നില്ല, ഇത് തെറാപ്പിയൊന്നുമില്ല.
ഉം.
ഈ മ്യൂസിക് തെറാപ്പി ഉണ്ടെങ്കിൽ തെറാപ്പി കൊണ്ട് മടക്കുന്നവർക്കും അത് അനുഭവവേദ്യമാക്കി എടുക്കാൻ കഴിയുന്നില്ല.
ഉം.
മ്യൂസിക് തെറാപ്പി ഇല്ലെന്ന് പറ്റും പറയാൻ കഴിയില്ല, പക്ഷെ അത് പ്രായോഗികമായിട്ട് എടുക്കാനൊന്നും എടുത്തൊന്നും ആരും ചെയ്തതായിട്ട് പറയുന്നില്ല. ഇത് തെറാപ്പിയൊന്നുമല്ല. അത്തരം ഒരു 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 സംസർഗം കൊണ്ട് ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ സാധ്യതയുള്ള വ്യക്തിത്വങ്ങൾ ചേർന്നാലേ നടക്കുകയുള്ളൂ.
അതെ, അല്ല, പക്ഷേ ഇപ്പോഴത്തെ ഈ ഫാസ്റ്റ് ലൈഫിന്റെ സമയത്ത് നമ്മൾ പറഞ്ഞേക്കാറുണ്ട് പലർക്കും ഡിപ്രഷൻ, മാനസികമായിട്ടുള്ള കുറെ ഒറ്റപ്പെടലുകൾ എന്നൊക്കെ.
അത്
അതിനൊക്കെ ഒരു റിലീഫ് എന്നുള്ള രീതിയിൽ പറ്റുമോ?
സാധിക്കേണ്ടതാണ്. ഈ പറയുന്ന പോലെ ഫാസ്റ്റ് ലൈഫൊന്നുമില്ല.
ഉം.
വെറുതെ പറയില്ലേ ഫാസ്റ്റ് ലൈഫ്, ഡിപ്രഷൻ, ഇതൊക്കെ പണ്ടേ ഉള്ളതാണ്, വളരെ പണ്ടേ ഉള്ള വിഷയങ്ങളാണ്.
ഉം ഉം.
അപ്പോൾ അതിനുള്ള കാരണങ്ങളിൽ കൂടി അതിൽ നിന്ന് പുറത്തു വരാൻ കഴിയുള്ളൂ. അത് വ്യക്തിഗതമാണ്. അത് പാട്ട് കേട്ടാൽ ഇതുണ്ടാ നേരെയാവുമെന്നൊന്നും പറയാൻ കഴിയില്ല. പക്ഷേ ഈ പ്യൂരിഫിക്കേഷൻ അതല്ല, ഈ ഡിപ്രഷനിൽ നിന്ന് പുറത്തു വരികയല്ല, ഡിപ്രഷൻ ഉണ്ടാവാതിരിക്കാനുള്ളൊരു മാർഗ്ഗമാണ്.
അതെ,
അത് രണ്ടും രണ്ടാണ്. ഡിപ്രഷൻ ഉണ്ടായിക്കഴിയുമ്പോൾ അതിൽ നിന്ന് രക്ഷപ്പെടാൻ മാർഗം കണ്ടുപിടിക്കുക. ഒരു ഡിപ്രഷൻ ഉണ്ടാവാതിരിക്കാൻ നമ്മളുടെ ചിന്തകളെ, നമ്മളുടെ ബുദ്ധികളെ എങ്ങനെ നിയന്ത്രിച്ചു കൊണ്ടുപോകാൻ സാധിക്കും,
ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ തന്നെ മാറിയിട്ടുണ്ടെന്നുള്ളൂ.
അറിവെങ്ങനെ എടുക്കാൻ സാധിക്കണം, സംസ്കാരം വളർത്തിയെടുക്കാൻ സാധിക്കണം, ഇങ്ങനെയുള്ള രീതിയിൽ കൂടെ അത് സാധിക്കുള്ളൂ.
ഉം. ഇപ്പോഴത്തെ ഈ 111 ദിവസത്തെ വിശേഷങ്ങൾ ചോദിക്കുവാണെങ്കിൽ ഏതൊക്കെ സംഗീതജ്ഞർ വരുന്നുണ്ട്, എങ്ങനെയൊക്കെ?
അല്ല, സംഗീതജ്ഞന്മാരെ മിക്കവാറും ഇന്ന് വിളിച്ചു കൂട്ടാൻ പറ്റാവുന്ന മിക്കവാറും എല്ലാവരും തന്നെ പങ്കെടുപ്പിക്കുന്നുണ്ട്.
ഉം.
ഈ ഇന്ത്യയിലുള്ള എല്ലാ മിക്കവാറും വീണ, മോഹനവീണ, ചിത്രവീണ, സന്തൂർ, സാരംഗി,
ഉം. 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 ഉം.
സിത്താർ, ഇതൊക്കെ ഹിന്ദുസ്ഥാനിയിലുള്ള ഉപകരണങ്ങൾ, പുല്ലാങ്കുഴൽ, ഹാർമോണിയം, ഇതെല്ലാം ഉപകരണ സംഗീതത്തിൽ കൂടെ ഹിന്ദുസ്ഥാൻ ഷഹനായി വളരെ എടുത്തു പറയേണ്ടത്.
സിത്താർ. ഉം. അതെ. ഉം. ശരി.
ഇന്നിപ്പോൾ നാദസ്വരമാണ്.
ഓ.
നാദസ്വരം സാധാരണ ഒരു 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 ചെറിയൊരു ഉപകരണമായിട്ട് കണക്കാക്കി വരുന്നൊരു കാലമുണ്ട് ഇപ്പോൾ.
ഉം.
അല്ല, ഇത് മറ്റെല്ലാ സംഗീത ഉപകരണങ്ങളെ പോലെ ഒരുപാട് സാധ്യതകളിൽ കൂടെ എടുത്തു കൊണ്ടുവരാൻ പറ്റുന്നൊരു സംഗീത ഉപകരണമാണ് ഈ നാദസ്വരം.
ഉം.
പക്ഷേ അതിന് പ്രാവീണ്യമുള്ള കലാകാരൻ വേണം. അത് വീണയിലാണേലും പുല്ലാങ്കുഴലിലാണെങ്കിലും ഏതിലും വേണം, അതുപോലെ നാദസ്വരത്തിലും വേണം. അതിഗംഭീരമായി കാരക്കുറിച്ചി അരുണാചലം, നാമഗിരിപ്പെട്ട കൃഷ്ണൻ, ഇങ്ങനെയുള്ള വൻപന്മാർ, ഷെയ്ഖ് അലി ഒരു സാഹിബ് ഉണ്ടായിരുന്നു.
ഉം. ഉം.
അവരൊക്കെ എത്രയോ എത്രയോ ഭയങ്കരമായ രീതിയിൽ നാദസ്വരം എന്ന് പറയുന്ന ആ സുഷിരവാദ്യത്തെ കൂടെ സംഗീതത്തിൻ്റെ മറുകര കടന്നവരാണ്.
അതെ.
അതെ അതെ, ഇപ്പോഴുമുണ്ട്. ഇപ്പോഴും ആൾക്കാർ അതിൽ ആ നിലവാരം അല്ലെങ്കിലും ആ തലത്തിൽ പലതരത്തിലുണ്ടായിട്ടുള്ള ധാരാളം ആൾക്കാരുണ്ട്.
ഉം.
അപ്പോൾ അത് ഇന്ന് നാദസ്വരമാണ്. അല്ല, നാദസ്വരം ഇതിന് മെയിൻ ഒരു പരിപാടിയായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അതെ. അപ്പൊ ഈ ഇന്ത്യയുടെ പല ഭാഗത്തുള്ള ഇത്രയും പ്രഗത്ഭരായ സംഗീതജ്ഞരെ നമ്മുടെ ഈ പയ്യന്നൂരിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു ചില്ലറ പണിയല്ലല്ലോ ശരിക്കും.
അതെ, ചില്ലറ പണിയല്ല, പക്ഷേ അതിഭയങ്കര പണിയൊന്നുമല്ല.
ഉം.
അവരെ നമ്മൾ ക്ഷണിച്ച് വരുത്തുകയാണ്. അവർ വരുന്നത് അവരുടെ തൊഴിൽ ചെയ്യാനാണ്.
ഉം.
അവരുടെ തൊഴിലെന്ന് പറഞ്ഞാൽ അവർ പ്രകടിപ്പിക്കുന്ന അവരുടെ തൊഴിൽ ഒരു അതിനാണ് നമ്മൾ ക്ഷണിക്കുന്നത്. അപ്പോൾ ക്ഷണിക്കുന്നു, ക്ഷണിക്കുന്ന രീതി, വരുന്ന രീതി, പ്രവർത്തിക്കുന്ന രീതി, അതിനെല്ലാം കുറച്ച് വ്യത്യാസം വരും.
ഉം. ഉം.
അത് നമ്മളുടെ ഈ ക്രമീകരണത്തിൻ്റെ അല്ലെ ഈ ഓർഗനൈസ് ചെയ്യുന്ന ഒരു തലത്തിൽ കൂടെ എടുക്കുന്ന ഒരു സവിശേഷത തന്നെയാണ് ഏതെല്ലാം നോക്കിയാൽ.
ഉം. ഉം.
അപ്പോൾ സാധിച്ചെടുത്തിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ആത്മാഭിമാനമുള്ളൊരു ഒരു വിഷയമാണ് സംഘാടകർക്ക്.
ഉം.
നമ്മൾ ഞാൻ ചെയ്യുന്നു. ഇപ്പോൾ തന്നെ ഇപ്പോൾ എടുത്തു പറയാൻ പറ്റുന്ന ഇന്ത്യൻ സംഗീത ലോകത്തിൽ ഏറ്റവും എടുത്ത് പറയാൻ പെട്ടെന്ന് എടുത്ത് പറയുന്നത് ഹരിപ്രസാദ് ചൗരസ്യയാണ്.
തീർച്ചയായും.
അദ്ദേഹം ഏകദേശം 10-18 വർഷമായിട്ട് വരുന്നുണ്ട് ഇവിടെ. ഈ വർഷം വരുന്നുണ്ട്. അന്നത്തെ ദിവസം വരാൻ പറ്റും.
വരുന്നുണ്ട്.
നൂറാമത്തെ ദിവസം അദ്ദേഹത്തിൻ്റെ പരിപാടിയാണ്.
ഓ.
അതുപോലെ കർണാടിക് സംഗീതത്തിലാണ് എൽ സുബ്രഹ്മണ്യ വയലിനകത്ത് ഇൻ്റർനാഷണൽ ആർട്ടിസ്റ്റാണ് അദ്ദേഹം.
ഉം.
അദ്ദേഹം വരാമെന്ന് പറഞ്ഞു വരുന്നത്. അതുപോലെ പല ആൾക്കാരും സംഘം സുബ്രഹ്മണ്യം കേരളത്തിലുമുണ്ട്, കേരളത്തിൽ നിന്നുള്ള ആൾക്കാരുമുണ്ട്.
ഉം. ഉം.
കോട്ടയം ജമനീഷ് ഭാഗവതർ, കോട്ടയം ജമനീഷ് ഭാഗവതർ വളരെയധികം ശ്രദ്ധിക്കപ്പെടേണ്ട വലിയൊരു കലാകാരനാണ്, സംഗീതജ്ഞനാണ്.
ഓ. സംഗീതം.
അത് പാടുന്നതിനും സംഗീതത്തെക്കുറിച്ചുള്ള അതിൻ്റെ അറിവുമെല്ലാം ആ നിലയ്ക്കാണ്.
ഉം.
പക്ഷേ അത് ഈ ഓരോ വ്യക്തിഗതമായിട്ട് ഓരോരുത്തർക്കും ഓരോ കിട്ടേണ്ട ഒരു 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 രീതിയിലേക്ക് പലരും പലതരത്തിലാണ് മാറി മറിഞ്ഞു പോണത്.
ഉം. ഉം.
എല്ലാ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് കോട്ടയം ജമനീഷ് ഭാഗവതർ തുര്യത്തിന് പാടുന്നുണ്ട്.
ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ആ പാട്ടിൽ കൂടെ കേരളീയമായൊരു വലിയ സാന്നിധ്യമാണ്.
അതെ,
അതുകൂടാതെ പലരും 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 അപ്പം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം കേരളത്തിലെ പ്രാമുഖ്യമുള്ള മറ്റ് സംഗീതജ്ഞരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, പക്കവാദ്യക്കാരെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ചെന്നൈ ഇതിൻ്റെ ഒരു വലിയ ഘനമുള്ള ഒരു സങ്കേതമാണ്. സാങ്കേതിക വിഷയമല്ല, ആൾക്കാരുടെ കൂട്ടായ്മയാണ് ധാരാളമുള്ള സ്ഥലമാണ് ചെന്നൈ എന്ന് പറയുന്നത്. ചെന്നൈയിൽ നിന്ന് ധാരാളം ആൾക്കാർ വരുന്നുണ്ട്. ആന്ധ്രയിൽ നിന്നുണ്ട്, കർണാടകയിൽ നിന്നുണ്ട്,
ഉണ്ട്.
ഗോവയിൽ നിന്നുണ്ട്, ബോംബെയിൽ നിന്നുണ്ട്, ഡൽഹിയിൽ നിന്നുണ്ട്, കാശ്മീരിൽ നിന്നുണ്ട്, ഗുജറാത്തിൽ നിന്നുണ്ട്, കൽക്കട്ടയിൽ നിന്നുണ്ട്.
ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇന്ത്യയൊക്കെ നമ്മൾ പറിച്ചു നടുവാണ് കുറച്ച് ദിവസത്തേക്ക് നമ്മുടെ പയ്യന്നൂരേക്ക്.
എല്ലാ അതെ അതെ ആ അതെ അതല്ല
പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം നല്ല കല ആസ്വദിക്കുന്ന ആളുകളാണ്, കലാകാരന്മാരാണ് എന്നൊക്കെ പറയാറുണ്ട്.
പയ്യന്നൂരുള്ളവർ ധാരാളം പേരുണ്ട്. പക്ഷേ ആസ്വാദനത്തിന് എത്തുന്നതിൽ സംഗീതത്തെ സ്നേഹിക്കുന്നവരാണ്.
ശുദ്ധ സംഗീതത്തെ സ്നേഹിക്കുന്നവർ എന്ന് പറയേണ്ടി വരും.
ഈ സംഗീതത്തെ സ്നേഹിക്കുന്നവരെന്ന് പറയുന്നത് പയ്യന്നൂരോ കണ്ണൂരോ നാഗർകോവിലോ ഉള്ളവരല്ല, എല്ലാവരും സംഗീതത്തെ പ്രകടിപ്പിക്കുന്നവരും അങ്ങനെയാണല്ലോ.
ഒതുങ്ങുന്നവരല്ല. തീർച്ചയായിട്ടും
പയ്യന്നൂർ മാത്രം ഉള്ളവരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സംഗീതോത്സവമല്ല.
അല്ല, തീർച്ചയായിട്ടും അല്ല.
അല്ല, അതെ, അത് സംഗീത ലോകത്തുള്ള എല്ലാവരും പങ്കെടുപ്പിക്കുന്നതാണ്. പക്ഷെ പിന്നെ പയ്യന്നൂരുള്ള ചില ആൾക്കാരെ കൂടുതലായിട്ട് പങ്കെടുപ്പിക്കാതിരിക്കുന്നതിന് ഒരു പല കാരണങ്ങളൊന്നും ഉണ്ട്. അത് ഇവിടെയുള്ള കലാകാരന്മാർ ആരാരും എല്ലാവരും ഇവിടുത്തെ പല പല വേദികളിൽ പാടുന്നവരാണ്,
ആളുകൾക്ക് പരിചിതരാണ്.
സുപരിചിതരാണ്. അവരുടെ പാട്ട് കേട്ടിട്ടുണ്ട്. ഞാൻ തന്നെ എത്രയോ ആൾക്കാരുടെ പാട്ട് കേൾക്കാൻ പോകാറുണ്ട്, ഇവിടെയുള്ളവരുടെ പാട്ട്. മറ്റു പല വേദിയിലുണ്ട്. പക്ഷേ അവിടെ അങ്ങനെ വേദിയാണ്.
ഇത് മറ്റു പലരെയും കേൾക്കാനുള്ളൊരു വേദിയായി മാറുവാണ് തുരീയം.
പക്ഷേ ഇങ്ങനെയുള്ളവർ പോലും ഈ ഇവിടുത്തെ സദസ്സിൽ വന്നിരുന്ന് പാട്ട് ആസ്വദിക്കുന്നില്ല എന്നുള്ളൊരു മറ്റൊരു സത്യം കൂടെയുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ എത്ര സംഗീതജ്ഞരുണ്ട്, സംഗീത വിദ്യാലയങ്ങളുണ്ട്, പല ആൾക്കാരും വരലില്ല.
ഉണ്ട്, അതെ.
ഇല്ല, അതിന് പയ്യന്നൂരുള്ളവരെല്ലാം ആസ്വദിക്കുന്നവരാണെന്ന് പറയാൻ കഴിയില്ല.
ഇല്ല.
ധാരാളം പേരുണ്ട്, ഇല്ലെന്നല്ല പറഞ്ഞ്. പക്ഷെ ഇങ്ങനെ അതിനൊരു ഒരു ഒരു എന്തോ ഒരു വീഴ്ചയുണ്ട് അതിനകത്ത്. എനിക്കറിയാം, നമ്മൾ തന്നെ ചിലപ്പോൾ ഫോൺ ചെയ്ത് പറയും, നിങ്ങൾ വരാറില്ലല്ലോ, നിങ്ങൾ വരണമെന്ന് പറഞ്ഞാൽ അവിടെ കൊണ്ട് ക്ഷണിച്ച് വരുത്തി കൊണ്ടുവരുന്ന ജോലിയെല്ലാം നമ്മൾ ചെയ്യലുണ്ട്.
ഓ, ഇനി മുന്നോട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ ഒരു സംഗീത സബരി എങ്ങനെയൊക്കെ കൊണ്ടുപോകണം എന്നുള്ളൊരു
അതെ, ഇല്ല, അങ്ങനെ മുന്നോട്ട് ചിന്തിക്കേണ്ട കാര്യമല്ലല്ലോ ഇത്. അപ്പോഴപ്പോൾ നടത്തേണ്ട കാര്യമാണ്.
പ്രസന്റ് ആണ്.
കഴിഞ്ഞ വർഷം ഈ സമയത്ത് തീരുമാനിച്ചത് 111 ദിവസം നടത്തണമെന്ന്. ഇപ്രാവശ്യം കണിശമായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്, അടുത്ത പ്രാവശ്യം 111 ദിവസം നടത്തില്ല എന്ന്.
നടത്തില്ല എന്ന്.
ഇല്ല, അതെ, അതങ്ങനെ നടത്തിയിട്ട് കാര്യമില്ല, നടത്താൻ സാധിക്കില്ല.
ആഹാ ആഹാ,
അത് നമുക്ക് നമ്മുടെ ഉദ്ദേശ തലത്തിലേക്ക് അതിനെ വന്നു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും അത്ര ഒരു ഹെർക്കൂലിയൻ ടാസ്ക് എന്നൊക്കെ പറയില്ലേ, അതിലൊന്നും ഇപ്പോൾ എടുത്ത് ചാടാൻ കഴിയില്ല, ആവശ്യമില്ല.
അതെ, തീർച്ചയായിട്ടും. ആഹാ,
പക്ഷെ നടത്തുന്നുണ്ടെങ്കിൽ ഇപ്പോൾ 10, 20 അടുത്ത വർഷം നടത്തുന്നുണ്ടെങ്കിൽ തുരീയം സംഗീത ദിവസം 21 ദിവസം ഉണ്ടാവുള്ളൂ.
ഇത് തുടക്കം വളരെ പെട്ടെന്നായിരുന്നു എന്ന് പറഞ്ഞു. വളരെ പെട്ടെന്ന് നമ്മളിതിലോട്ട് കടന്നു വരുമായിരുന്നു. അപ്പോൾ കുറച്ചൊരു പതർച്ചയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഇത്രയും കാലമായല്ലോ. അപ്പോൾ ഇനിയിപ്പോൾ 21 ദിവസമല്ല 111 ദിവസം എന്നുള്ളത് ടാസ്ക് അല്ലാതായിട്ടുണ്ടാവില്ല ശരിക്കും.
അല്ല, അന്ന് പെട്ടെന്ന് തീരുമാനിച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ ഏകദേശം അന്നൊരു 9-ഓ 10-ഓ ദിവസം കൊണ്ടാണ് ഈ തീരുമാനിക്കുന്നത് 9 പേര്.
എന്നിട്ടും അത്രയും വിജയകരമാക്കി മാറ്റാൻ ആദ്യം തന്നെ പറ്റിയിരുന്നു.
മാറ്റാൻ സാധിച്ചു. അന്ന് ആദ്യം പങ്കെടുത്തവർ തന്നെ എങ്ങനെയാണ് പിന്നെ ഈ സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഒരു തലത്തിൽ
തീർച്ചയായിട്ടും. പക്ഷേ എങ്കിലും നമ്മൾ സംഘാടകർ എന്നുള്ള നിലയിൽ എങ്ങനെ ഇവരെയൊക്കെ എത്തിക്കുമെന്നൊക്കെയുള്ള ആദ്യത്തെ ഒരു ആകുലത ഉണ്ടാവുമല്ലോ തുടക്കക്കാരെന്നുള്ള നിലയിൽ.
ഇല്ല, അങ്ങനെ ആകുലത എനിക്കില്ല. കാര്യം ഒരാളെ കണ്ടുകൊണ്ടിരുന്നു.
ഉണ്ടായിരുന്നില്ല.
ഇപ്പം ഹരിപ്രസാദ് ചൗരസ്യയെ വീട്ടിൽ പോയി ക്ഷണിച്ചു. അദ്ദേഹത്തോട് നമ്മൾ ആദ്യം കായി പോയി കണ്ട് സംസാരിക്കുന്നത് എങ്ങനെയാണ്? അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ഉണ്ടെന്നറിഞ്ഞ് അദ്ദേഹത്തെ ഫോൺ ചെയ്ത് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി കണ്ട് നമ്മളിങ്ങനെയാണ് സംഭവം ഉണ്ടാകുന്നുണ്ട്, അതിൽ ഞങ്ങൾ പങ്കെടുപ്പിക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഡേറ്റ് പറഞ്ഞു, ശരിയെന്ന് പറഞ്ഞു.
വരാമെന്ന് പറഞ്ഞു. പിന്നെ വരുന്നത് ആ വന്ന് അതിൽ കൂടെയുള്ളൊരു സ്നേഹം കൊണ്ടാണ്, ആ മമത കൊണ്ടല്ല.
അതെ, തീർച്ചയായിട്ടും.
ഒരാൾ കണ്ട് സംസാരിക്കുമ്പോൾ തന്നെ ആ നിലയ്ക്ക് അദ്ദേഹത്തോട് പറഞ്ഞ് മനസ്സിലാക്കി എടുക്കാൻ സാധിക്കണം.
അതെ,
അത് സംഘാടകരുടെ ഒരു ബലമാണ്, ശക്തിയാണ്, കഴിവാണ്.
തീർച്ചയായിട്ടും. അതെ,
ആ ഒരു കഴിവിൻ്റെ പുറത്താണ് ഒരാളെ വീണ്ടും വീണ്ടും വരുത്താൻ സഹായിക്കുന്നത്.
തീർച്ചയായിട്ടും.
മനസ്സിലായി?
അത് പയ്യന്നൂരിലാണ് ഈ ഒരു സംഗീത മഹോത്സവം നടക്കുന്നതെന്നുള്ളത് കൊണ്ട് പയ്യന്നൂരുകാർക്കും ശരിക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു, തീർച്ചയായിട്ടും.
കണിശമായിട്ട് കണിശമായിട്ട് കണിശമായിട്ട്
അപ്പോൾ ഇനിയും ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് തന്നെ ഈ ഒരു പരിപാടി മുന്നോട്ട് പോകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയും ആഗ്രഹിക്കുകയും ചെയ്യുവാണ്.
വരട്ടെ. തുരീയം സംഗീതോത്സവം വളരട്ടെ. അത് ഒരുപാട് ആസ്വാദകർ വീണ്ടും വീണ്ടും ഉണ്ടാവട്ടെ.
അതെ, തീർച്ചയായിട്ടും.
അതെ, ആർക്കും നടത്താം. അടുത്ത പ്രാവശ്യം വേറെ ആൾക്ക് വേണമെങ്കിലും നടത്താം സംഗീതോത്സവം.
സ്വാമിജി നടത്തുന്ന പോലെ അത്രയും ഭംഗിയായി ഏറ്റെടുത്ത് നടക്കാൻ പറ്റുവാണെങ്കിൽ ചെയ്യട്ടെ.
അതിലും ഭംഗിയായിട്ട് നടത്തുന്നവരുണ്ടാവും, ഇല്ലെന്നോ അത് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല.
അതെ, തീർച്ചയായിട്ടും. അതെ, ഈ ഒരു പ്രയാണം മുന്നോട്ട് പോകണം, അതിനോട് തടസ്സം ഉണ്ടാവരുത്, അതൊരു ആഗ്രഹമേ ഉള്ളൂ.
ഒരു കാരണം ഉണ്ടാവാതിരിക്കും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതെ
തീർച്ചയായിട്ടും. അപ്പോൾ നമ്മളോട് സംസാരിച്ചതിനും ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിനും ഒക്കെ വലിയ നന്ദി.
അതെ, വളരെ സന്തോഷം. അതെ.